Hey guys, welcome back to our channel. പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മൾ എന്തൊക്കെ കഴിച്ചു എന്നാണ് നോക്കാൻ പോകുന്നത്. ഒരു whatieatinaday. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് കടക്കാം.
അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് കഴിച്ചത് ദോശയാണ്. ദോശ കറിയൊന്നും ഞാൻ എടുത്തില്ല. ഒരു മുട്ട ദോശയും പിന്നെ സാധാ ഒരു നെയ്യ് ഒഴിച്ച് ഒരു ദോശയാണ് കഴിച്ചത്. കോഫി കുടിച്ചായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 10 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ഇതുപോലെ കപ്പലണ്ടി വറുത്ത് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സമൂസയുടെയും പരിപ്പൊടിയും. അപ്പോൾ അമ്മയ്ക്ക് പരിപ്പൊടിയാട്ടോ മേടിച്ചത്. അപ്പോൾ നമ്മൾ രണ്ട് പകുതി പകുതിയാണ് എടുത്തത്. അപ്പോൾ അങ്ങനെ അത് കഴിച്ചു. പിന്നെ നമ്മൾ ഉച്ചയായപ്പോൾ ചോറും മീൻ കറിയും മീൻ വറുത്തതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിച്ചു. അത് കണ്ട് പിന്നെ ഉച്ചതിരിഞ്ഞിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു ബിസ്ക്കറ്റ് കഴിച്ചിരുന്നു കേട്ടോ. ചായ ഒന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ മാംഗോ ജ്യൂസ് അടിച്ചു കേട്ടോ. ചായ ഒന്നും ഇപ്പോൾ കുടിക്കാറില്ല. അപ്പോൾ അതിന് പകരം നമ്മൾ മാംഗോ ജ്യൂസ്, ഇപ്പോൾ മാംഗോയുടെ സീസൺ ആണല്ലോ, അപ്പോൾ അങ്ങനെ കുറേ മാംഗോ ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പം നമ്മളത് വെച്ച് ജ്യൂസ് അടിച്ച് കുടിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് രാത്രിയായപ്പോൾ പിന്നെ നമ്മൾ കഴിച്ചത് മാഗിയാണ്. മാഗി കുറച്ചുണ്ടായിരുന്നുള്ളൂ കേട്ടോ, ചെറിയ പാക്കറ്റായിരുന്നു. അപ്പോൾ നമ്മൾ മാഗി കൂടെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പഴം കൂടെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ രാത്രി നമ്മൾ ദോശയും സാമ്പാറാണ് കഴിച്ചത്.
ഹേ ഗായ്സ്, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോക്ക് എല്ലാവർക്കും ബൈ ബൈ.